Hello friends, it's me neethi's വ്ലോഗിൻ്റെ പുതിയൊരു റെസിപ്പിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നുണ്ടോ? നമ്മളിന്ന് അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള ഒരു മീൻ കറിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. നല്ല ടേസ്റ്റ് ആയിട്ടുള്ള അടിപൊളി ഒരു മീൻ കറിയാണ്. എന്നും ഒരേപോലെ വെക്കാതെ ഈ പ്രാവശ്യം ഈ ഒരു രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ള് സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പം നമുക്ക് റെസിപ്പിയിലേക്ക് പോകാം. ഇന്ന് നമ്മൾ സ്പെഷ്യലായിട്ടുള്ളൊരു മീൻ കറിയാണ് കേട്ടോ ചെയ്യാനായിട്ട് പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനൊരു മുക്കാൽ കിലോയോളം മീൻ എടുത്തിട്ടുണ്ട്. അപ്പം അതിലേക്ക് ഞാൻ മൂന്ന് സ്പൂൺ മുളക് പൊടി, പിന്നെ ലേശം അതായത് അര സ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ടിട്ട് ഞാൻ നല്ല രീതിയിൽ മാരിനേറ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട്. നമ്മൾ മൂന്ന് സ്പൂൺ ഇട്ടിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതാണ്ട് ഇത്രയും മുക്കാൽ അളവിൽ നമ്മൾ മീൻ എടുത്തിട്ടുള്ളത് കൊണ്ടാണ്. പിന്നെ അത് മാത്രമല്ല, നമ്മൾ ഇപ്പം ഈ മീനിൻ്റെ ഇതിനകത്ത് ഇട്ടിട്ടുള്ളത് മാത്രമേ നമ്മൾ മുളക് പൊടി ഇടുന്നുള്ളൂ. പിന്നെ അല്ലാതെ നമ്മൾ കറിയിൽ മുളക് പൊടി വേറെ ചേർക്കണില്ല. അപ്പം അതുകൊണ്ടാണ്, അപ്പം മീൻ തോനെ ഉള്ളത് കൊണ്ടാണ് നമ്മൾ മൂന്ന് സ്പൂൺ അളവിൽ നമ്മൾ എടുത്തിട്ടുള്ളത്. അത് ഒരുപാട് എരിവുള്ള ഒരു മുളക് പൊടിയല്ല. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എരിവുള്ളതാണെങ്കിൽ ഒന്നര സ്പൂൺ നിങ്ങൾക്ക് കാശ്മീരി ചില്ലി പൗഡറും ഒന്നര സ്പൂൺ വേണമെങ്കിൽ നമുക്ക് എരിവുള്ള മുളക് പൊടി വേണമെങ്കിൽ നമുക്ക് ചേർക്കാം. അപ്പോൾ അത് നമുക്ക് മാരിനേറ്റ് ചെയ്യാനായിട്ട് ഓൾറെഡി ഞാൻ ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. അതിന് കുറച്ച് നേരം കൂടെ നമുക്ക് ഇരിക്കട്ടെ. അതിന് മുന്നേ നമുക്ക് കുറച്ച് തേങ്ങ വേണം. ഞാൻ ഡെസിക്കേറ്റഡ് കോക്കനട്ടാണ് എടുത്തിട്ടുള്ളത്. ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിൽ മുക്കാൽ കപ്പ് ഞാൻ ഡെസിക്കേറ്റഡ് കോക്കനട്ട് എടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ ഡെസിക്കേറ്റഡ് കോക്കനട്ട് കോക്കനട്ട് അല്ല, സാധാരണ കോക്കനട്ട് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു അരമുറി എടുത്താൽ മതി. നമുക്കപ്പോൾ ആദ്യം ഇതൊന്ന് വറുത്തെടുക്കണം. അതേ ഫ്രൈ പാൻ എടുത്തിട്ട് ഞാൻ ഈ കോക്കനട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുവാണേ. ഇനി നമുക്ക് വേണ്ടത് ലേശം അളവിൽ മഞ്ഞ മഞ്ഞൾപ്പൊടി വേണം. ലേശം അളവിൽ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യുവാണേ. ഇനി നമുക്ക് നന്നായിട്ട് അതൊന്ന് വറുത്തെടുക്കണം. ചെറിയ അപ്പോൾ ഇത് നമുക്ക് നന്നായിട്ട് വറുത്തെടുത്തിട്ട് വരാം. ഇതിപ്പം നമ്മുടെ തേങ്ങയൊക്കെ അത്യാവശ്യം വറുത്ത് കിട്ടിയിട്ടുണ്ട്. ഞാൻ അതിലേക്ക് ലേശം സവാള ആഡ് ചെയ്ത് കൊടുക്കുവാണ്. നിങ്ങളുടെ കയ്യിൽ കുഞ്ഞുള്ളി ആണെങ്കിൽ കുഞ്ഞുള്ളി വേണം ആഡ് ചെയ്ത് കൊടുക്കാനായിട്ട്. സവാള ഉണ്ടെങ്കിൽ സവാള ആഡ് ചെയ്താലും മതി. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് എന്തൊക്കെയാണെന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. നമുക്ക് ഇതിലേക്ക് ഇനി ഒരു കാൽ സ്പൂൺ അളവിൽ ഉലുവ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഞാൻ മൊത്തത്തിലുള്ള മല്ലി ഉണ്ടല്ലോ, അത് രണ്ട് സ്പൂൺ അളവിൽ ഞാൻ എടുത്തിട്ടുണ്ട്. അതാണ് ഇതിലേക്ക് ആഡ് ചെയ്തിട്ടുള്ളത്. കാരണം നമ്മൾ മുളക് പൊടി മൂന്ന് സ്പൂൺ ഓൾറെഡി ആഡ് ചെയ്തിട്ടുണ്ടല്ലോ, അതുകൊണ്ടാണ് മല്ലിപ്പൊടി രണ്ട് സ്പൂൺ ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ മല്ലിപ്പൊടിയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇനി ഇതും കൂടെ ഇട്ട് ചെറിയ രീതിയിൽ നമുക്കൊന്ന് അനത്തിയെടുക്കാം.
നമ്മൾ മുളക് പൊടി ഓൾറെഡി മാരിനേറ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുള്ളത് കൊണ്ടാണ് കേട്ടോ ഈ കൂട്ടത്തിൽ മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കാത്തത്. ഇതിപ്പോൾ നന്നായിട്ട് നമ്മുടെ മസാല ഇട്ടിട്ടുള്ളതെല്ലാം നന്നായിട്ട് വറുത്ത് കിട്ടിയിട്ടുണ്ട്, അതായത് അനന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു സമയത്ത് ഗ്യാസ് ഒന്ന് സ്വിച്ച് ഓഫ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് തണുത്തതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലൊന്ന് അരച്ചെടുക്കാം. ഇതിപ്പം നമ്മുടെ വറുത്ത തേങ്ങയൊക്കെ നന്നായിട്ട് തണുത്ത് കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ ദേ ഒരു അത്യാവശ്യം വലിയൊരു ജാറിൽ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പം നമുക്ക് അതേ നമ്മൾ നല്ല ഫൈനായിട്ട് അരച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പം നമുക്ക് ലേശം ചെറിയൊരു ചൂടുവെള്ളമാണ്, ഒരുപാട് തിളച്ച വെള്ളമല്ല. നമുക്കതും കൂടെ ഈ ഒരു കൂട്ടത്തിലിട്ട് ഒഴിച്ചിട്ട് നമുക്ക് നന്ന് ഫൈനായിട്ട് അതും കൂടെ ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ അതേ നല്ല ഫൈനായിട്ട് നമ്മൾ അരച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. അതേ കണ്ടോ, ഈ ഒരു പരുവത്തിൽ വേണം നമുക്ക് അരച്ചെടുക്കാനായിട്ട്. അപ്പോൾ നമുക്കിനി കറി തയ്യാറാക്കുന്നത് നോക്കാം. ഇത് നമുക്ക് മീൻകറി തയ്യാറാക്കാം. ഞാനിതിലേക്കൊരു ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കുവാണ്. ഇനി നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള കടുക് ആഡ് ചെയ്യാം. ഞാൻ ഒരു സ്പൂൺ അളവിൽ കടുക് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എണ്ണ ചൂടാകുന്നുണ്ട്, അതിലേക്ക് ലേശം വറ്റൽമുളക് ആഡ് ചെയ്യാം. ഇനി നമുക്കതിലേക്ക് ഒരു സ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനിയിപ്പോൾ നമുക്കിതിലേക്ക് രണ്ട് തക്കാളിയും ഒരു അഞ്ച് പച്ചമുളകും ഞാൻ എടുത്തിട്ടുണ്ട്. അതും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടി നമുക്ക് ആ എണ്ണയിലൊന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ നമ്മുടെ തക്കാളിയൊക്കെ അത്യാവശ്യം വഴണ്ട് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള തേങ്ങയുടെ മിക്സ് നമുക്കിതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് കുറച്ച് വെള്ളവും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്യാം. അതേ മിക്സിയുടെ ജാറ് കഴുകി വെള്ളം ഇതിലേക്ക് ആഡ് ചെയ്യുവാണേ. ഇപ്പോൾ നമുക്കൊന്ന് എല്ലായിടും ഒന്ന് നന്നായിട്ട് ആ വെള്ളത്തിലൊന്ന് മിക്സ് ചെയ്യാം. നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള, അതായത് നിങ്ങൾക്ക് എത്ര ചാറ് വേണോ അതിനനുസരിച്ച് നിങ്ങൾ വെള്ളം ആഡ് ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ ഞാൻ സാധാരണ നാട്ടിൽ നിന്ന് വരുന്ന സമയത്താണ് കേട്ടോ ഈ വടക്കംപുളി കൊണ്ടുവരുന്നത്. വടക്കംപുളി എന്ന് പറഞ്ഞാൽ നമ്മുടെ ആ വാളംപുളി ഉണ്ടല്ലോ, അതാണ്. അത് ഞാൻ സാധാരണ ഇങ്ങനെ ഒരു അഞ്ചാറെണ്ണം ഇതേപോലെ ഒരു കുപ്പിയിൽ ഇട്ടിട്ട് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് അങ്ങനെയാണ് ഞാൻ ഫ്രിഡ്ജിലേക്ക് എടുത്ത് വയ്ക്കുക. അപ്പം നമുക്ക് ഒരുപാട് നാൾ അത് നിൽക്കും. എന്നിട്ട് ആ ഒരു വെള്ളമാണ് കേട്ടോ ഞാനിതിലേക്കിപ്പം ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അതിൽ നന്നായിട്ട് പുളിയും കാര്യങ്ങളും ഉണ്ടാവും. നമ്മൾ ആവശ്യത്തിനനുസരിച്ച്, അതായത് ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് വട്ടം നമുക്കത് എടുക്കാനായിട്ട് കാണും. എന്നിട്ട് ആ ഒരു പുളി നമ്മൾ പിന്നെ ഇതേപോലെ കറിയിൽ ഇട്ടതിന് ശേഷം പിന്നെ പുതിയ പുളി നമ്മൾ ഇതേപോലെ ഇട്ടിട്ട് നന്നായിട്ട് കഴുകി ഈ ഒരു കുപ്പിയിലേക്ക് ഇട്ടിട്ട് ചൂടുവെള്ളം ഒഴിച്ച് നന്നായിട്ട് തണുത്ത് കഴിയുമ്പോൾ ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ചാൽ മതി. നന്നായിട്ട് ആ ഒരു കറിക്ക് പുളിയും ഉണ്ടാവും. എന്നാൽ നമുക്ക് ഇപ്പം നാട്ടിലൊക്കെ ആകുമ്പോൾ നമുക്ക് എപ്പോഴും അവൈലബിൾ ആയിട്ടുള്ളതായിരിക്കുമല്ലോ ഈ പുളിയൊക്കെ. അപ്പം ഇതുപോലെ വെളിയിലൊക്കെ ഉള്ളവർക്ക്, വിദേശത്തൊക്കെ താമസിക്കുന്നവർക്ക് വേണമെങ്കിൽ അത് നല്ലൊരു ടിപ്പാണ് കേട്ടോ. ഇങ്ങനെ കുപ്പിയിലിട്ടിട്ട് വെച്ചിരുന്നാൽ നമുക്ക് ഒരേപാട് നാൾ നമുക്കത് യൂസ് ചെയ്യാനായിട്ട് പറ്റും.
ഇപ്പോൾ ഒരു നാല് എണ്ണം നമ്മളൊരു കുപ്പിയിൽ നന്നായിട്ട് കഴുകിയിൽ കുപ്പിയിലിട്ടിട്ട് ചൂടുവെള്ളം ഒഴിച്ച് നമ്മൾ അടച്ചിട്ട് ഫ്രിഡ്ജിലേക്ക് വെച്ചാൽ മതി. നന്നായിട്ട് തണുത്ത് കഴിയുമ്പം ഇത് ഒരു മൂന്ന് പ്രാവശ്യം നമുക്ക് ആ ഒരു വെള്ളം ഉപയോഗിക്കാൻ കാണും. എന്നിട്ട് അടുത്ത പ്രാവശ്യം ലാസ്റ്റ് പ്രാവശ്യം നമ്മൾ ആ പുളിയും കൂടെ ഒരു മീൻകറിയിലോ അങ്ങനെ ചേർത്തിട്ട് പിന്നെ പുളി പുതിയ പുളി എടുത്തിട്ട് നമ്മൾ ഇതേപോലെ തന്നെ ചെയ്താൽ മതി. പറഞ്ഞത് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. അല്ലെങ്കിൽ കമൻറ്റ് ചെയ്യുവാണെങ്കിൽ അതെങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത് ഞാൻ വേണമെങ്കിൽ ഒരു വീഡിയോ ആയിട്ട് ചെയ്യാം. ഇനിയിപ്പോൾ നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു സ്പൂൺ അളവിൽ ഉപ്പാണ് ഇട്ടിട്ടുള്ളത്. കാരണം മീൻ അത്യാവശ്യം ഞാൻ പറഞ്ഞല്ലോ മുക്കാൽ കിലോയോളം നമുക്ക് മീനുണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ട് നമുക്ക് ഒരു ഒരു സ്പൂൺ ഇട്ട് നോക്കാം. പിന്നെ നമ്മൾ ഓൾറെഡി അത് മാരിനേറ്റ് ചെയ്ത സമയത്ത് കുറച്ച് ഉപ്പ് അതിൽ ഇട്ടിട്ടുണ്ടല്ലോ. പിന്നെ നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. ഇപ്പം നമ്മുടെ കറിയൊക്കെ അത്യാവശ്യം തിളച്ച് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള നമ്മുടെ മീൻ ഇതിലേക്ക് ഓരോന്നോരോന്നായിട്ട് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. വേണം കേട്ടോ. അപ്പോൾ ഇനിയിപ്പം നമുക്ക് അത്യാവശ്യം ഇത് ഒന്നും കൂടെ ഒന്ന് മീൻ ഇട്ടിട്ട് ഒന്ന് ഇച്ചിരി നേരം ഒന്ന് തിളച്ചിട്ട് നമുക്കിതൊന്ന് അടച്ചു വെച്ചിട്ട് വേവിക്കാം. ഇത് നമ്മുടെ കറിയൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം ഇതൊന്ന് അടച്ചു വെച്ചിട്ട് വേവിക്കാം. മീനൊക്കെ വെന്ത് വരട്ടെ. ഇതേ അപ്പം നമ്മുടെ മീൻ കറിയൊക്കെ നല്ല അടിപൊളിയായിട്ട് തയ്യാറായിട്ടുണ്ട്. എണ്ണയും കാര്യങ്ങളും ഒക്കെ തെളിഞ്ഞിട്ട് ഇരിപ്പുണ്ട്. ഇത് കണ്ടോ, അത്യാവശ്യം നമ്മുടെ മീൻ കറിയൊക്കെ കുറുകിയിട്ടുണ്ട്. അപ്പം ഞാനിതിൻ്റെ ഉപ്പൊക്കെ ഒന്ന് നോക്കട്ടെ. അടിപൊളി ടേസ്റ്റാണ്, പറയാതിരിക്കാൻ വയ്യ. നല്ല ടേസ്റ്റുള്ള സൂപ്പറായിട്ടുള്ളൊരു മീൻ കറിയാണ് കേട്ടോ. അപ്പം ആരും മിസ് ചെയ്യരുത്, നല്ല ടേസ്റ്റാണ്. അപ്പം എല്ലാവരും ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്ത് നോക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഉറപ്പായിട്ടും ട്രൈ ചെയ്യുക, നല്ല ടേസ്റ്റാണ്. ഇപ്പം ഇപ്പം നമ്മൾക്ക് നാളെ ഇത് വെച്ചിട്ട് നാളെ കഴിക്കുവാണെങ്കിൽ കുറച്ചും കൂടെ ടേസ്റ്റ് ആയിരിക്കും. കാരണം നമ്മൾ വറുത്തരച്ച് ചെയ്തിട്ടുള്ളത് കൊണ്ട് തന്നെ നല്ല ടേസ്റ്റാണ് ഈ ഒരു കറിക്ക്. ഞാനിപ്പോൾ ഈ ഒരു സമയത്ത് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് കൊടുക്കുവാണ്. കാരണം ഈ ഒരു പരുവത്തിൽ മീൻകറി അത്യാവശ്യം നന്നായിട്ട് വറ്റിയൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ നാളെ ഇതെടുക്കുവാണെങ്കിൽ കുറച്ചും കൂടെ ഒരു ടേസ്റ്റ് ആയിരിക്കും നമ്മൾ വറുത്തരച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിയിൽ മീൻകറിയൊക്കെ ട്രൈ ചെയ്ത് നോക്കുക, ഉറപ്പായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടും. അതേപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറന്നു പോകരുത്. കാരണം നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് നമുക്ക് ആവശ്യമാണ്. അതുപോലെ ഇനിയും നല്ല നല്ല റെസിപ്പീസുമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവരും സുഖമായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. അപ്പോൾ പുതിയൊരു റെസിപ്പിയായിട്ട് കാണുന്നവരെ എല്ലാവർക്കും thank you for watching.